കൊല്ലത്ത് മധ്യവയസ്കന് സൂര്യാഘാതമേറ്റു. മുണ്ടയ്ക്കൽ പാപനാശനത്തിന്റെ സെക്രട്ടറി കൊച്ചുണ്ണിക്കാണ് പൊള്ളലേറ്റത്. കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മുപ്പതിന് കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശത്തിന് സമീപം മാലിന്യങ്ങൾ നീക്കം ചെയ്യുമ്പോഴാണ് കൊച്ചുണ്ണിക്ക് പൊള്ളലേറ്റത്. പിന്നീട് ദേഹത്ത് തോളിലും കഴുത്തിലും നെഞ്ചത്തും മുറിവുകൾ രൂപപ്പെട്ടു. ഇതോടെ ഇയാൾ കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു.
അപ്പൊ അവിടെ ഈ നെത്തിയനെ ബലിയുള്ളതുകൊണ്ട് വെളുപ്പിനെ അഞ്ച് മണി തൊട്ട് രണ്ട് പത്ത് മണി വരെ ആളുകൾ ഇങ്ങനെ ബലിയിടാനായിട്ട് വരും. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം വരും. അപ്പൊ അതിൽ എന്നെ അറിയാവുന്ന ഒന്ന് രണ്ടുപേരെ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ ഇച്ചിരി ചവറ് കിടപ്പുണ്ട്, അതൊന്ന് നീക്കം ചെയ്യണേന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നോക്കാമെന്നും പറഞ്ഞ് ചെന്നതാ. ചെന്നപ്പോ അതിന് വേണ്ടിയൊന്നുമില്ല, സ്വല്പമുള്ളൂ, അത് എനിക്ക് എടുത്ത് മാറ്റാവുന്ന ചവറേ ഉള്ളൂ. അപ്പൊ ഞാനതങ്ങ് എടുത്ത് മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴാ ഒരു ചെറിയ ഒരു പുകച്ചില് പോലെ ഒക്കെ വന്ന് അങ്ങനെ കൈ കൊണ്ടൊന്ന് തടവി. ഞാനിങ്ങി പോരുന്നു സാറ്. പക്ഷെ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ ഇങ്ങനെ ഉടുന്ന് പൊള്ളി എന്ന രീതിയിലായി. അങ്ങനെ ജില്ലാ ആശുപത്രിയിൽ പോയി കാണിച്ച് മരുന്നൊക്കെ മേടിച്ച് അവര് എല്ലാം ചെക്കപ്പ് ചെയ്ത് ഇ സി ജി ഒക്കെ എടുത്ത് എല്ലാം ചെക്ക് ചെയ്തു.